AAP 31, BJP 39, AAP 31, BJP 39, AAP 31. ഇപ്പോൾ അമാനത്തുള്ള മുന്നിലാണ് sujaya, അമാനത്തുള്ള
മുന്നിലാണ് ഓഖ്ല.
അറിയാം, മുന്നിലാണ് മുന്നിലാണ്.
മുന്നിലാണ്.
ആം ആദ്മി ആ 31 എത്തിച്ചത് അപ്പൊ അമാനത്തുള്ള ഖാനാണ്.
അമാനത്തുള്ള അതാ മുന്നിലായിരിക്കുന്നു എന്നതാണ്.
ആപ്പ് ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു ഓഖലയിൽ.
ഓഖലയിൽ തിരിച്ചു പിടിച്ചിരിക്കുന്നു. മൊത്തം ആം ആദ്മി പാർട്ടി തിരിച്ചുവരവിന്റെ സൂചന.
ന്യൂഡൽഹിയിലും തിരിച്ചു പിടിച്ചിരിക്കുന്നു.
അതായത്
386-നാണെങ്കിലും കേജ്രിവാൾ പതുക്കെ മുന്നിലേക്ക് തന്നെയാണ്.
അതെ അതെ, രണ്ട് കാര്യം ചത്തിട്ടില്ലടാ എന്ന് പറയുന്നതൊക്കെ പോലെ, നിങ്ങൾക്ക് എന്നെ അടിച്ചിടാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ, ബാക്കി നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ.
അതെ അതെ അതെ. ആ ആ ചൂല് ഇങ്ങനെ കെട്ടഴിഞ്ഞു വരുമ്പോ അദ്ദേഹം വീണ്ടും കെട്ടും, വീണ്ടും അഴിക്കും.
അതെ, വീണ്ടും കിട്ടും. അതെ, 31 39 എന്നുള്ളതാണ് മാജിക് നമ്പറിന്. ഭൂരിപക്ഷ നമ്പറായ 36-ന് കേവലം 5 സീറ്റുകൾ അകലെയാണ് നിലവിൽ നിൽക്കുന്നത്.
അതിഷി മാത്രമാണ് കൽക്കാജിൽ ഒരു ഘട്ടത്തിൽ പോലും മുന്നിൽ വരാൻ പറ്റാത്തത്.
അത്
ഒരു തവണ പോലും, ഒരൊറ്റ തവണ പോലും മുന്നിലേക്ക്
അൽക്കാലാമ്പ നന്നായി വോട്ട് പിടിച്ചിട്ടുണ്ട്.
അതെ അതെ
വന്നിട്ടില്ല.
അൽക്കാലാമ്പ നന്നായി വോട്ട് പിടിച്ചിട്ടുണ്ട്. അത് രമേശ് ബിധുരിക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ കഴിഞ്ഞു. പക്ഷേ ആ ഒരു തിൻ മാർജിൻ, 1000 എന്നുള്ള ആ ഒരു തിൻ മാർജിൻ നിൽക്കുന്നത് ഒരു പക്ഷേ അവസാന റൗണ്ടിൽ അത് കൽക്കാജിയിൽ തിരിച്ചൊരു വിധിയിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടെ നോക്കുന്നു. എന്തായാലും നിലവിൽ 31-39.
ഓക്കെ, 31 39. വീണ്ടും ആം ആദ്മി പാർട്ടി ചെറിയ ലീഡിന്റെ സാധ്യതയാണ് കാണുന്നത്. 31 39, 31 39 എന്ന നിലയിലേക്ക് മാറുന്നു. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം 7% കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. 7% കോൺഗ്രസ് വിഹിതം കടക്കുമ്പോൾ ആം ആദ്മി പാർട്ടി 31 സീറ്റിലേക്ക് ചുരുങ്ങുന്നു. കഴിഞ്ഞ തവണ നേടിയത് 62, നേരെ പകുതിയാകുന്നു, 50%.
അതെ,
ആ നമ്പർ വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ തവണ 62 31 കൂടുന്നോ കുറയുന്നോ?
ആ നമ്പറൊക്കെ മാറുന്നേ, ഈ നമ്പറൊക്കെ മാറും, കൂടുമായിരിക്കും.
കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് സ്മൃതിയുടെ ഒരു പ്രവചനം. നമുക്ക് കാത്തിരിക്കാം എന്നാലും. പക്ഷെ നേരിയ മുൻ
എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അതൊക്കെ തളച്ചിടരുത്, ഇത് മാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
അവസാനം അല്ല ഡോക്ടർ അരുൺ, വിരിഞ്ഞ താമര മുകുളങ്ങൾ എന്ന് മാഡം പറഞ്ഞു കേട്ടിട്ട് വേണം നമുക്കിത് നിർത്താൻ.
അതെ അതെ അതെ, താമരമുകളങ്ങൾ വിരിഞ്ഞു.
ഓ നമുക്ക് നമുക്ക് നയോ
അത് നമ്മൾ എന്നാണ്, നമ്മൾ നമ്മളെല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണ് എന്നാണല്ലോ.
നമ്മൾ ആ ആ
അപ്പോൾ നോക്കൂ, അമാനത്തുള്ള ഖാനെ മാത്രം നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ഓക്കെ അല്ലേ, അമാനത്തുള്ള ഖാനല്ലേ ഈ കൂടുതൽ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ 31 39, ആപ്പിന്റെ 31, BJPയുടെ 39, ആപ്പ് 31 39. ആ നമ്പറിൽ തന്നെ നിൽക്കുക, അങ്ങോട്ട് കൂടുന്നുമില്ല കുറയുന്നുമില്ല.
നമ്മുടെ നമ്പർ കൂടി 59ആയി. 59,000 കാഴ്ചക്കാർ.
59,000-ത്തിലേക്ക് നമ്മളുടെ ഭൂരിപക്ഷം. Reporter TV കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഭൂരിപക്ഷം ഇപ്പോൾ ഏകദേശം തൊട്ടടുത്തുള്ള നമ്മളുടെ എതിർ സ്ഥാനാർത്ഥിയേക്കാൾ, നമ്മുടെ പ്രിയപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 11,000-ത്തിലധികം വോട്ടിന്റെ പ്രേക്ഷകരുടെ ഭൂരിപക്ഷമുണ്ട് എന്നറിയിക്കുന്നു.
നമുക്ക് PR സുനിലേക്ക് ഒന്ന് പോയാൽ എത്ര റൗണ്ടിനി ബാക്കിയുണ്ടെന്ന്, എത്ര റൗണ്ടിനി ബാക്കിയുണ്ടെന്നുള്ളത്
PS പോകാം. അതിന് മുമ്പ് ഈ കണക്ക് 31-ൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് PS പോകാം. എന്താ 30 നമ്മൾ മാറ്റില്ല, കണക്ക് മാറ്റണം.
നമ്മൾ മാറ്റരുത്, കണക്ക് മാറട്ടെ.
കണക്ക് മാറുമ്പോൾ നമ്മൾ മാറ്റും.
ആ
31 39 എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നോക്കൂ, ആപ്പ് 31, BJP 39, AAP 31, BJP 39, AAP 31, BJP 39, AAP 31, BJP 39. മാറുന്നില്ലല്ലോ സ്മൃതി, മാറൂല.
ഉടനെ മാറില്ല, ഉടനെ മാറില്ല.
അപ്പോൾ ആപ്പ് 31, BJP 39. ഇനി ഒരു 4 5 5 സീറ്റുകൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയാൽ കേവല ഭൂരിപക്ഷത്തിനടുത്ത് വരും. BJPക്ക് 4 സീറ്റുകൾ വീണാൽ 35 എന്ന കണക്കിലേക്ക് വരും. അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും?
നമ്മുടെ പ്രേക്ഷകരിൽ ചിലരൊക്കെ പ്രഡിക്ഷൻസ് വെക്കുന്നുണ്ട്. ഷമീം പറയുന്നു ആപ്പ് 42 BJP 28 ഇതാകും റിസൾട്ട് എന്ന് പറയുന്നു.
ആ ആ
അതുപോലെ ആപ്പ് വരുമെന്ന് ഇനി എത്ര റൗണ്ട് എണ്ണാൻ ബാക്കിയുണ്ട്? തൂക്ക് സഭ വരാൻ സാധ്യതയുണ്ടോ?
കേജ്രിവാൾ 225 വോട്ടിന് പിന്നിലേക്ക്,
ഓ my God,
okay okay,
വീണ്ടും താഴേക്ക്.
ദാ സിസോദിയ പക്ഷേ 2300 വോട്ടിന് മുന്നിൽ. ഇതെന്താ സിസോദിയ മുന്നിലാവുമ്പോ കെജ്രിവാൾ പിന്നിലാവുന്നു?
സിസോദിയ മുന്നിലായി, സിസോദിയ മുന്നിലാവുന്നു, കെജ്രിവാൾ പിന്നിലായോ വീണ്ടും?
ആ
അതെ, പിന്നിൽ 225 വോട്ടിനാണ് പിന്നിൽ.
അപ്പൊ അവിടെ വീണ്ടും പർവേഷ് ശർമ്മയാണ് ഈ ഗെയിമിലെ മാൻ ഓഫ് the match ആവാൻ പോകുന്നത്.
New Delhi seat.
Parvesh Sharma man of the മാച്ചായി മുഖ്യമന്ത്രിയായി വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സാഹിബ് സിംഗ് വർമ്മ എന്ന 1993-98 കാലഘട്ടങ്ങളിൽ മദൻലാൽ ഖുറാനയ്ക്ക് ശേഷം ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന സാഹിബ് സിംഗ് വർമ്മ എന്ന അധികായന്റെ മകനാണ് പർവേഷ് ശർമ്മ. ആ പർവേഷ് ശർമ്മ ന്യൂഡൽഹിയിൽ കനത്ത പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. 31-ലേക്ക് എത്തി ആം ആദ്മി പാർട്ടി.
കാരണം ഞാൻ വരുമ്പോഴപ്പം കൂടുള്ളൂ, സാധാരണ അങ്ങനെയല്ല.
ആ കൂടും. ആര് BJP കൂടുവോ അത് ആപ്പിന് കൂടുവോ?
അല്ലല്ല, ആപ്പ് കൂടും.
ആപ്പിന് 31ആയി, BJP 39.
പക്ഷെ ഒരു കാര്യമാണ്, BJPക്ക് ഇപ്പോൾ 46.93 ശതമാനവും AAPക്ക് 43.18, 3% വ്യത്യാസമുള്ളൂ.
ആ ആ ആ
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ആ 3% കോൺഗ്രസ് 6.38ലേക്ക് കൊണ്ടുവന്നു.
ആ ഇപ്പുറം പോയിട്ടുണ്ട്.
എന്നിട്ട് ആ 3% ഇപ്പുറം പോയി, അത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ.
സ്വാഭാവികമായും അത് സംഭവിക്കും. മനീഷ് സിസോദിയ 2345 വോട്ടുകൾക്ക് മുന്നിൽ, മനീഷ് സിസോദിയ മുന്നിലായി.
അതെ,
അതിഷി ഒരിടത്തും മുന്നിൽ വന്നില്ല എന്നുള്ളതാണ്.
അരവിന്ദ് കെജ്രിവാൾ 300 വോട്ടിന് പിന്നിൽ.
മനീഷ് സിസോദിയ പിന്നോക്കം പോകാനുള്ള സാധ്യത കുറച്ച് കുറവാണെന്ന് തോന്നുന്നു.
ഇനി തിരിച്ചു വരൽ സാധ്യത കുറവാണ്. 31-ൽ നിന്ന് അങ്ങോട്ട് ടാലി മാറുന്നില്ല എന്നുള്ളതാണ്.